രണ്ടുണ്ടെന്ന് തോന്നിക്കുന്ന ഈ സംസാര കൊടുങ്കാട്ടിലകപ്പെട്ട് മോഹിച്ച് മലമായ സംസാര കൊടുങ്കാട് മായയുണ്ടാക്കി കാണിക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്നുവരെ ഇവിടെ ചക്രവർത്തിമാർ, വലിയ വലിയ ധനികന്മാർ, ധീരന്മാർ, കോലാഹലങ്ങൾ കാണിക്കുന്ന ഇവർക്കൊക്കെ എന്ത് കിട്ടി? എന്ന് വെറും മോഹബദ്ധരായി ജീവിത ലക്ഷ്യം എന്തെന്നറിയാതാണ് നിലവിട്ട്. നിലവിട്ടെന്ന് വെച്ചാൽ ജീവിത ലക്ഷ്യം എന്തെന്ന് നിശ്ചയമില്ല. പണമുണ്ടാക്കലാണ് അല്ലെങ്കിൽ സാമ്രാജ്യം പിടിച്ചടക്കലാണ് ലക്ഷ്യമെന്ന് കരുതുന്നു. ഒടുവിൽ കടുത്ത നിരാശ, കടുത്ത നിരാശ. എന്താ, മിക്കവാറും ആളുകൾ അങ്ങനെയല്ലേ? അലക്സാണ്ടർ ഒട്ടേറെ സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി ഡൽഹിയിൽ വന്ന് ഏതോ ചില തത്വചിന്തകന്മാരെ കണ്ട് കുറച്ചൊക്കെ അത് പഠിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ശവപ്പെട്ടി കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ട് കൈകളും പുറത്തിട്ടേക്കണം. എന്താ, ഞാൻ സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി, പക്ഷെ ഒരു മണൽത്തരി പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, വെറും കൈയോടെ ഇതാ പോകുന്നു. ആളുകൾ കാണട്ടെ. ഏതാണ്ട് അദ്ദേഹത്തിനൊരു വിരക്തി വന്നു. പക്ഷേ ആ വിരക്തി വളരെ അപൂർവമേ വരാറുള്ളൂ. എന്തിനാ ഈ വിരക്തി വന്നത്? നല്ല സന്തോഷത്തോടു കൂടി മരിക്കാം. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇത് സാധിക്കുമോ? എത്ര കോടീശ്വരനായാലും മരണം വന്നു. എന്താ പരീക്ഷിത്ത് ശുകനോട് ചോദിക്കുന്ന അതാണ്. ഒരൊറ്റ ചോദ്യമേ പരീക്ഷത്തിന് ചോദിക്കാനുള്ളൂ. ഭഗവൻ, നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ മരണവേളയിൽ എന്ത് ചിന്തിക്കണം? ശുകനെന്ത് മറുപടി പറയുന്നു? അല്ലയോ രാജാവേ, സത്യം പിടിയിട്ടാത്ത ആളുകൾക്ക് ആയിരം ആയിരം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാകും മരണവേളയിൽ. അതാണ് കിടന്ന് പിടയുന്നത്. താനുണ്ടാക്കിയ പണം, തന്റെ ബന്ധുക്കൾ, അവര് ഇവര് മരിക്കാനും പോകുന്നു. എന്താ ഇപ്പൊ ചെയ്യുക? വാസ്തവത്തെ ആലോചിച്ച് നോക്കുക, എന്താ സ്ഥിതി? അതാണ് പലരും കിടന്ന് പിടയുന്നത്. പോകാതെ നിവർത്തിയില്ല. പക്ഷെ ഒന്നും ഒരു ചില്ലിക്കാശ് പോലും കൂടെ കൊണ്ടുപോകാൻ നിവർത്തിയില്ല. സ്വന്തം ശരീരം പോലും ഇവിടെ ഇട്ടിട്ട് പോണ എന്തൊരു ദയനീയ സ്ഥിതി. നേരെ മറിച്ച് ഈ സത്യം കണ്ടവരെന്ത് ധീരരായി. മരണസമയത്തെന്താ, ഞാൻ മരിക്കുന്നില്ല, ജീവിച്ചിരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നു എനിക്ക് മരണം ഇല്ല.